Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ആൽവിൻ റോജി. പൊതുവിജ്ഞാന ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങൾക്കൊപ്പം എത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം: സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം? ഉത്തരം വ്യാഴം, ജൂപ്പിറ്റർ. പതിമൂന്ന് ഉപഗ്രഹങ്ങളാണ് വ്യാഴത്തിനുള്ളത്. രണ്ടാമത്തെ ചോദ്യം: ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഉത്തരം ടൈറ്റൻ. മൂന്നാമത്തെ ചോദ്യം: ഏറ്റവും വലിയ നക്ഷത്ര സമൂഹം? ഹൈഡ്ര എന്ന നക്ഷത്ര സമൂഹമാണ് ഏറ്റവും വലുത്. നാലാമത്തെ ചോദ്യം: ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏത്? നമ്മുടെ സ്വന്തം ഭൂമിയാണ് ഒരു ഉപഗ്രഹം മാത്രമുള്ളത്. ചന്ദ്രനാണ് ഭൂമിയുടെ ഉപഗ്രഹം. ഹാലി കോമറ്റ് വരുന്ന വർഷം? പതിനാറ് വർഷത്തിലൊരിക്കലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Alvin Roji signing off from Radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.